ഭർത്താവ് അശ്വിൻ ഗണേഷിനൊപ്പം വിവാഹ ജീവിതത്തിലെ സന്തോഷകരമായ നാളുകൾ ആസ്വദിക്കുകയാണ് diya krishna. വിവാഹം ചെയ്ത് കുടുംബമായി ജീവിക്കണമെന്നാണ് ദിയ എന്നും ആഗ്രഹിച്ചത്. ഇത്ര പെട്ടെന്ന് വിവാഹം വേണമോ എന്ന് വീട്ടുകാർ ചോദിച്ചപ്പോഴും ദിയ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നതും ആ കാരണം കൊണ്ട് തന്നെയാണ്. ഇപ്പോഴിതാ ദിയയുടെ പുതിയ വ്ലോഗാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ദിയ ഗർഭിണിയാണെന്ന് തോന്നുന്നു എന്നാണ് വീഡിയോ കണ്ട അധികം പേരും പറയുന്നത്. ദിയയുടെ മാറ്റവും വീഡിയോയിലെ ചില സൂചനകളുമാണ് ഇങ്ങനെയൊരു സംശയത്തിന് കാരണമായത്. ദിയയുടെ വ്ലോഗുകൾ സ്ഥിരമായി കാണുന്ന നിരവധി പ്രേക്ഷകരാണുള്ളത്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ചെറിയൊരു മാറ്റം പോലും ഇവർ കണ്ടുപിടിക്കും. ദിയയുടെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് അശ്വിൻ പോകുന്നത് വീഡിയോയിൽ കാണാം. സ്കൂട്ടറിൽ പോകുന്നതിനാൽ ദിയയെ കൊണ്ടുപോകുന്നില്ലെന്ന് അശ്വിൻ പറയുന്നുണ്ട്. ഇതിന് കാരണം ദിയ ഗർഭിണി ആയതിനാലായിരിക്കാമെന്ന് ആരാധകർ പറയുന്നു. കമന്റുകൾക്ക് ദിയ ഇതുവരെയും മറുപടി നൽകിയിട്ടില്ല. മാത്രമല്ല, സിന്ധു കൃഷ്ണയുടെ വ്ലോഗുകളിലും ചില സൂചനകളുണ്ട്. ദിയ തനിക്ക് കഴിക്കാൻ കൊതിയുണ്ടെന്ന് പറഞ്ഞ ആഹാര സാധനങ്ങൾ സ്നേഹത്തോടെ വെച്ച് വിളമ്പുന്ന വ്ലോഗാണ് സിന്ധു കൃഷ്ണ പങ്കിട്ടിരിക്കുന്നത്. അമ്മയാകാൻ തനിക്ക് വലിയ ആഗ്രഹമുണ്ടെന്ന് ദിയ നേരത്തെ പറഞ്ഞിരുന്നു. ചെറുപ്പം തൊട്ട് കുട്ടികളെ നോക്കുന്നത് എനിക്കിഷ്ടമാണ്. എൻ്റെ കസിൻ ബ്രദേഴ്സ് വീട്ടിൽ വരുമ്പോൾ അവരെ നോക്കിയത് ഞാനായിരുന്നു. എനിക്ക് ദിവസം അഞ്ഞൂറ് രൂപ വച്ച് തരുമായിരുന്നു. പൈസയ്ക്ക് വേണ്ടിയല്ല, എനിക്കവരെ നോക്കാൻ ഇഷ്ടമായിരുന്നു. ഭർത്താവും കുട്ടികളുമായി സിമ്പിളായൊരു ജീവിതം മതിയെന്ന് പണ്ടുമുതലേ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നും ദിയ പറയുകയുണ്ടായി.